നിങ്ങളുടെ ജീവിതത്തിൽ വർഷങ്ങളായിട്ടൊരു ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്, നടക്കുന്നില്ല. അല്ലെങ്കിൽ കാലങ്ങളായി നിങ്ങളൊരു പ്രശ്നം, ഒരു പ്രയാസം, ഒരു പ്രതിസന്ധി അലട്ടിക്കൊണ്ടിരിക്കുകയാണ്, പരിഹാരമില്ല. ഒരൊറ്റ പരിഹാരമാണ് പറയാനുള്ളത്. സുബിഹിയുടെ മുമ്പ് എഴുന്നേൽക്കുന്നു. 4 മണിക്കോ 3 മണിക്കോ സുബിഹിയുടെ മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് എഴുന്നേറ്റിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് വളരെ ശാന്തമായി വളരെ സാവകാശം രണ്ടറക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. കാരണം അത് നിർബന്ധമുള്ളൊരു നിസ്കാരമല്ല. നിങ്ങൾ എക്സ്ട്രാ എഫേർട്ട് എടുക്കുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സാഹസികത, ഒരു റിസ്ക്, ഒരു ത്യാഗം അതിനാവശ്യമാണ്. അത് അള്ളാഹു തആല സ്വീകരിക്കും. ഒരു എഫേർട്ടും എടുക്കാതെ, ഒരു റിസ്ക്കും സഹിക്കാതെ, ജീവിതത്തിൽ ഒരു സാക്രിഫൈസോ ത്യാഗങ്ങളോ ഒന്നുമില്ലാതെ അള്ളാഹുവിനോട് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എത്രയോ അധികം അള്ളാഹു സ്വീകരിക്കും. അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു എക്സ്ട്രാ എഫേർട്ട് ഉണ്ടാകുന്നു, ഒരു ത്യാഗം മനസ്സിൽ നിന്നുണ്ടാകുന്നു, ഒരു നീഡുണ്ടാകുന്നു, ഒരു ത്വലബ് ഉണ്ടാകുന്നു. അതാണ് തഹജ്ജുദിൻ്റെ പിന്നിലെ സയൻസ്. അപ്പോൾ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു പ്രശ്നം നിങ്ങൾ അള്ളാഹുവിനോട് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം അള്ളാഹുവിനോട് പറയുക. അതൊരു 41 ദിവസം ചെയ്യുമ്പോഴേക്കന്നെ ജീവിതത്തിൽ വല്ലാത്ത ഒരു റിസൾട്ട് കാണാൻ സാധിക്കും. ഇനി റിസൾട്ട് ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആ റിസൾട്ട് ആവശ്യമില്ലാത്ത വിധം നിങ്ങളുടെ ആ ഒരു പ്രയാസം പ്രയാസമല്ലാതായി മാറിയിട്ടുണ്ടാവും. നിങ്ങളുടെ മനസ്സ് മറ്റൊരു വിധാനത്തിലേക്ക്, മറ്റൊരു പ്രതലത്തിലേക്ക്, മറ്റൊരു ഫ്രീക്വൻസിയിലേക്ക്, മറ്റൊരു എനർജി വൈബ്രേഷനിലേക്ക് എത്തിയിട്ടുണ്ടാവും. Tahajjud is the secret of the secret.